നമസ്കാരം സഖാക്കളെ, സുഡാപ്പികളെ, ഈ വൃത്തികേടിനോട് കൂടെ കൂടാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഇത് കുറച്ച് മോശമായി പോയി എന്ന് വേണം പറയാൻ. പാവം സംഘപരിവാരുകാർ, അതായത് ബോംബെറിഞ്ഞും വാഹനങ്ങൾ കത്തിച്ചും എല്ലാവരെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയും പോലീസുകാരെ ആക്രമിച്ചും രാഷ്ട്രീയ പ്രവർത്തകരെ ആക്രമിച്ചും സ്ത്രീകളെ കല്ലെറിഞ്ഞും മുസ്ലിങ്ങളെ മതം നോക്കി ആക്രമിച്ചും നടത്തുന്ന സംഘപരിവാറിനോട് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത ചെയ്തതിൽ ഇത്തിരി ഖേദമുണ്ട് എന്ന് തന്നെ വിചാരിച്ചു കൊള്ളുക. നിങ്ങൾ എന്താണ് വിചാരിച്ചത്? പാവം ശശികല ശതം സമർപ്പയാമി എന്ന പേരിൽ സംഘപരിവാറിന്റെ ക്രിമിനലുകൾക്ക്, സംഘപരിവാറിന്റെ പ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി ഒരു ചലഞ്ചുമായി സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ അതിലേക്കൊരു 100 രൂപ ഇടാൻ വേണ്ടി മാത്രമല്ലേ ശശികല നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ എന്താണ് ചെയ്തത്? 100 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കുന്ന രീതിയിൽ അക്കൗണ്ട് നമ്പർ മാറ്റി ആ ശതം സമർപ്പയാമീനെ ശതം നഷ്ടയാമി എന്നാക്കി മാറ്റിയില്ലേ നിങ്ങൾ? എത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 3 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയില്ലേ? ട്രോളന്മാരും സൈബർ സഖാക്കളും സുഡാപ്പികളുമൊക്കെ ഇങ്ങനെയുള്ള ക്രൂരത ചെയ്യുന്നതിനോട് തീർച്ചയായും യോജിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ പാവം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഹർത്താൽ ദിനത്തിൽ ബോംബുകളും വെടിയുണ്ടകളും അതുപോലെ തന്നെ തോക്കും കത്തിയുമായി ഇറങ്ങിയ പാവം സംഘപരിവാർ പ്രവർത്തകരെ ഹർത്താൽ ദിനത്തിൽ ആക്രമിക്കുന്നത് കണ്ട് ക്രൂരമായി പോലീസുകാർ ആക്രമിച്ച് ജയിലിനകത്തിട്ട് അവിടുന്ന് നല്ല രീതിയിൽ കൊടുത്തപ്പോൾ ആ മുറിവുകൾ ഉണങ്ങാൻ വേണ്ടി മരുന്ന് വാങ്ങാൻ വേണ്ടിയായിരുന്നു ശശികല സോഷ്യൽ മീഡിയയിൽ വന്ന് ശതം സമർപ്പയാമി എന്ന രീതിയിൽ ഒരു ചലഞ്ചുമായി മുന്നോട്ട് വന്നത്. അതിലെ ധനലക്ഷ്മി ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ മാറ്റി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട് ചേർത്ത് വ്യാജ രീതിയിൽ പ്രചരിപ്പിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് ലക്ഷങ്ങൾ ഒഴുക്കിയില്ലേ നിങ്ങൾ? നിങ്ങളോട് എങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി പറ്റും? അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ശശികലയ്ക്ക് 8ന്റെ പണി കൊടുത്ത സൈബർ സഖാക്കളും സുഡാപ്പികളും അതുപോലെ തന്നെ ചില ട്രോളന്മാരുടെയും കഥയാണ്. അതായത് സംഘപരിവാറിന്റെ ക്രിമിനലുകൾക്ക് വേണ്ടി എല്ലായിടത്തും മുക്കിലും കോണുകളിലും ഇരന്നുപോയി എന്ന് വേണം പറയാൻ. അതായത് പിച്ചച്ചട്ടിയുമായി നടന്നുപോയി എന്ന് വേണം പറയാൻ. ഒടുവിൽ ഒന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ പാവം മലയാളികളെ പറ്റിച്ച് 100 രൂപ കൈക്കലാക്കി ഒടുവിൽ സംഘടനാ ചിലവിനേറ്റെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നതിന് വേണ്ടി ശശികല ശതം സമർപ്പയാമിയുമായി മുന്നോട്ട് വന്നപ്പോൾ സൈബറിലെ പോരാളികൾ ശതം സമർപ്പയാമീനെ ശതം നഷ്ടയാമിയാക്കി മാറ്റിയത് അതീവ ഗുരുതരമായി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഈ ഒരു തിരിച്ചടി തന്നെയാണ് വേണ്ടത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്.
അക്രമകാരികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ പ്രതികാരം ചെയ്യുമെന്ന ഒരു കാര്യം ഈ സൈബർ സഖാക്കളും സുഡാപ്പികളും അതുപോലെ തന്നെ മറ്റുള്ള ട്രോളന്മാരും ഓർത്താൽ നല്ലത്. കാരണം കയ്യിലുള്ളത് ബോംബും വെടിയുണ്ടകളും കത്തിയും മാരകായുധങ്ങളുമൊക്കെയാണ്. അതിന് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടാണ് ശതം സമർപ്പയാമി എന്ന രീതിയിലുള്ള ഒരു ധനശേഖരണ പരിപാടി ശശികല മുൻതൂക്കം നൽകി സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വന്നത്. എന്തായാലും കൊള്ളാം, നല്ല ഒരു പൊളിച്ചെടുക്കൽ തന്നെയായിരുന്നു നിങ്ങൾ ചെയ്തത്. എന്തായാലും നിർത്തുന്നു. നന്ദി, നമസ്കാരം.